ഒരാൾ ഒരാളോട് പറയുന്നുണ്ട്, ഒറ്റ ദിക്ർ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിത് നഷ്ടപ്പെടില്ലായിരുന്നു. നിങ്ങൾ ഖുർആൻ എടുത്തു നോക്കിക്കോ, ചരിത്രം പറയാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ദിക്ർ പറഞ്ഞു തരാം. മാഷാ അല്ലാ പറഞ്ഞോ, മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്ന് പറഞ്ഞേ. അത് ഓട്ടോയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല, വണ്ടിയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. വീട്ടിൽ കേറുമ്പോ പറയുന്നുണ്ടോ വീട് നിലനിൽക്കും? കാറിൽ കേറുമ്പോ പറയുന്നുണ്ടോ കാറ് നിലനിൽക്കും? കടയിൽ കേറുമ്പോ പറയുന്നുണ്ടോ കട നിലനിൽക്കും? ജോലിക്ക് പോകുമ്പോ പറയുന്നുണ്ടോ ജോലി നിലനിൽക്കും? മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു നൽകിയ നിഅമത്ത് അള്ളാഹു നിലനിർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നാളെ നിങ്ങളൊന്ന് പള്ളിപ്പറമ്പിൽ പോവും. രാവിലെ ഒരു പത്തരയാകുമ്പോ നിങ്ങൾ പള്ളിപ്പറമ്പിൽ പോയിട്ട് പടച്ചവനെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഖബറ് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്ത് ചെന്നിട്ട് മോനെ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ ഖബറിനകത്ത് ഒന്ന് ഇറങ്ങാനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടോ? പാതിരാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ടു മണിക്കോ അല്ല, പകല് സമയത്ത് ചെന്നിട്ട് ഒറ്റയ്ക്കാ പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്ത് ഇറങ്ങിയിട്ട് ഒരഞ്ചു മിനിറ്റ് കൈവിറയ്ക്കാതെ, കണ്ണ് നനയാതെ, ശരീരം വിയർക്കാതെ ഒരഞ്ചു മിനിറ്റ് നിനക്കതിനകത്തൊന്ന് കിടക്കാ ധൈര്യമുണ്ടോ? ഇല്ലടോ സഹോദരാ, ഇല്ലടോ സഹോദരാ. അത്രയും ചങ്കൂറ്റമുള്ള ഒരുത്തനുമില്ല. അതാണ് ഖബറെന്ന് പറയുന്നത്. അതുകൊണ്ട് നീ ഖബറിനകത്തിറങ്ങാൻ പറയുന്നില്ല. ഖബറിന്റെ മുകളിൽ നിന്നിട്ട് ഖബറിന്റെ ആഴമോ സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? ആ കാണുന്ന കുഴിയിലേക്ക് നീ ഒന്ന് നോക്ക്, എന്നിട്ട് ചുറ്റുഭാഗമൊന്ന് നോക്കണേ ചെറുപ്പക്കാരാ. മുമ്പിലൊരു ഖബറുണ്ട്. ആ ഖബറിന്റെ മുകളിലൊരു മൈലാഞ്ചി ചെടി ഇങ്ങനെ കിളിച്ചു നിൽക്കുന്നുണ്ട്. ആ ചെടി നിന്നോട് പറയുകയാ, ആരും വെള്ളമൊഴിക്കാറില്ല, ആരും വളമിട്ട് തരാറില്ല, എന്നിട്ടും ഞാനിങ്ങനെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയുമോ? നിന്നെ പോലെ നടന്നിരുന്ന ഒരുത്തനെന്റെ താഴെ കിടക്കുന്നുണ്ട്. അവന്റെ തലച്ചോറിലെ വളമെടുത്തിട്ടാടാ നെഞ്ചു വിരിച്ച് ഞാൻ നിൽക്കുന്നത്. നബിതങ്ങൾ പറയുകയാ, ഖബർ സിയാറത്ത് ചെയ്യ്, ഏതു മനുഷ്യനും നന്നാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, നീ പള്ളിപ്പറമ്പിൽ പോകാനാ പറയുന്നില്ല. നിനക്ക് നന്നാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണു മരിച്ചാ മരണ വീട്ടിൽ പോകണേ, മയ്യത്ത് കുളിപ്പിക്കുന്ന റൂമിനകത്ത് കേറണേ. നിന്നെ പോലെ നടന്ന ഒരു പെണ്ണിന്റെ കിടപ്പ് കാണാ, ആ രംഗം കണ്ടാ ഏത് പെണ്ണും നന്നാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മോനെ ഖബറിൽ ഇറക്കി വെച്ചു, പലക നിരത്തി, എല്ലാവരും മണ്ണ് വാരിയിട്ടു. പടച്ചവനെ ഉസ്താദ് ദുആ ചെയ്ത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ എന്ന് സലാം പറഞ്ഞിട്ട് ആ ഖബറിന്റെ ചാരത്ത് നിന്ന് മടങ്ങുകയാ. ഒന്നാമത്തെ മനുഷ്യനുണ്ടല്ലോ, ഏഴ് ചുവട്ടടി വെച്ചാ അതാ വരുന്നു മുൻകർ, അതാ വരുന്നു മുൻകറും നക്കീറെന്ന് പറയുന്ന രണ്ട് മലക്കുകൾ ഇറങ്ങി വരികയാ. പടച്ചവനെ റൂഹ് തരികയാണ്, എടുത്ത് ചാരിയിരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മൻ റബ്ബുക മൻ ദീനുക.